നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. നന്നായി സംസാരിക്കുക, ആകർഷകമായി സംസാരിക്കുക, ഭയം കൂടാതെ സംസാരിക്കുക, ഒരു പൊതുസമൂഹത്തിനു മുമ്പിൽ ഒരു വിഷയ അവതരണം നടത്തുക, ക്ലാസ് മുറികളിൽ പഠനവിഷയങ്ങൾ വിശകലനം ചെയ്യുക, ജോലി സ്ഥലങ്ങളിൽ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുക, പുതിയൊരു നാട്ടിൽ പുതിയ സാഹചര്യങ്ങളിൽ എത്തിപ്പെട്ടാൽ പക്വമായ രീതിയിൽ ഇടപെടുക, വീട്ടിലൊരു അതിഥി വന്നു കഴിഞ്ഞാൽ കുലീനമായി പെരുമാറുക, വിരസതയില്ലാതെ അവരോട് സംസാരിക്കുക, എന്തിന് അടുത്ത സുഹൃത്തുക്കളുടെ ഇടയിൽ പോലും സംസാരിക്കുമ്പോൾ പലപ്പോഴും പതറിപ്പോയിട്ടുള്ളവരായിരിക്കാം നമ്മളൊക്കെ. നിത്യജീവിതത്തിൽ പലരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ് പല സാഹചര്യങ്ങളിലും നന്നായി സംസാരിക്കാൻ പറ്റാതിരിക്കുക എന്നത്. ഇതുമൂലം സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്നവരുണ്ട്, ക്ലാസ് മുറികളിൽ പിന്നോട്ട് പോകുന്നവരുണ്ട്, തൊഴിലിടങ്ങളിൽ പുറകോട്ട് പോകുന്നവരുണ്ട്. എന്നാൽ ഇതൊരു പരിഹാരമില്ലാത്ത പ്രശ്നമാണോ? തീർച്ചയായിട്ടും അല്ല. സംസാര നൈപുണി എന്നത് തുടർച്ചയായ ശീലങ്ങളിലൂടെ പരിശീലനങ്ങളിലൂടെ നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ്. എങ്ങനെ നന്നായി സംസാരിക്കാം, എങ്ങനെ നന്നായി പ്രസംഗിക്കാം, ഇതൊരു വലിയ വിഷയമാണ്. ഒരു അഞ്ച് മിനിറ്റ് വീഡിയോ കൊണ്ട് പറഞ്ഞു തീർക്കാവുന്നതുമല്ല. അതുകൊണ്ട് ഒന്ന് രണ്ട് വീഡിയോകളിലായിട്ട് നമുക്ക് ഈ വിഷയം ചർച്ച ചെയ്യാം. നന്നായി സംസാരിക്കാൻ ഏറ്റവും ഫലപ്രദമായ വഴി എന്നത്, ഏറ്റവും ലളിതമായി പറഞ്ഞാൽ അത് ആത്മവിശ്വാസത്തോടെ സാവധാനത്തിലും ശ്രദ്ധയിലും വ്യക്തമായി സംസാരിക്കുകയും പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് ശക്തമായ ബോധ്യം ഉണ്ടായിരിക്കുകയും വേണം. മൂന്ന് കാര്യങ്ങളാണ് ഇവിടെ പ്രധാനം. ഒന്ന്, ആത്മവിശ്വാസം. രണ്ട്, വ്യക്തത. മൂന്ന്, അറിവ്. ഇവ പരസ്പര പൂരകങ്ങളാണ്. വ്യക്തമായി സംസാരിക്കുന്നത് ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നു. അറിവുണ്ടായിരിക്കുക എന്നത് വ്യക്തമായി സംസാരിക്കുന്നതിനും ആത്മവിശ്വാസം വളർത്തിയെടുക്കുന്നതിനും സഹായകമാകുന്നു. അങ്ങനെയെങ്കിൽ ഇതിന് വിഘാതമാകുന്ന ചില കാര്യങ്ങൾ നമുക്ക് ആദ്യം ചർച്ച ചെയ്യാം. ഒന്നാമത്തെ പ്രശ്നം ലജ്ജയാണ്, ഷൈനസ്. ഇവിടെ ലജ്ജ എന്നത് അന്തർമുഖമായി ജീവിക്കുക അല്ലെങ്കിൽ സമൂഹത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക എന്നതാണെന്ന് നമ്മൾ വിശ്വസിക്കേണ്ടതില്ല. ആളുകളുമായി ഇടപഴകുന്ന, കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ് എങ്കിലും ചില അവസരങ്ങളിൽ നമ്മൾ പതറിപ്പോകുന്നുണ്ട്.
ആ അവസരങ്ങളിൽ നിന്ന്, സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ പിൻവാങ്ങുന്നുണ്ട്. ഏറ്റവും ലളിതമായ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരാഘോഷത്തിലോ ഒരു സെമിനാറിലോ ഒരു സന്നദ്ധ പ്രവർത്തനത്തിലോ ഒക്കെ കാര്യക്ഷമമായി പങ്കെടുക്കുന്ന ഒരാൾ പെട്ടെന്നൊരു ആശംസ പറയുവാൻ, ഒരു നന്ദി പറയാൻ, ഒരു സ്വാഗതം പറയാൻ, ഒരു ചർച്ചയ്ക്ക് നേതൃത്വം കൊടുക്കാനൊക്കെ വിളിക്കപ്പെടുമ്പോൾ പതറിപ്പോകുന്നത്, ഉൾവലിഞ്ഞു പോകുന്നതൊക്കെ സർവ്വസാധാരണമായി നമ്മൾ കണ്ടുവരുന്നതാണ്. രണ്ടാമതായി, ആൾക്കൂട്ടത്തിന് മുമ്പിൽ സംസാരിക്കാനും അവരെ അഭിമുഖീകരിക്കാനും വിമുഖത കാണിക്കുന്നവരും ഉണ്ട്. നമുക്ക് നമ്മളെ പറ്റിയുള്ള ചില മുൻധാരണകളും മുൻവിധികളുമാണ് ഇത്തരം ലജ്ജ പ്രവണതയ്ക്ക് കാരണം. ഒന്ന്, നമുക്ക് നമ്മളെ പറ്റിയുള്ള ദുർബലമായ ചിന്ത. ഞാനിത് ചെയ്താൽ ശരിയാവില്ല, ഞാൻ സംസാരിച്ചാൽ ശരിയാവില്ല, ഞാൻ പ്രസംഗിച്ചാൽ മറ്റാളുകൾ എന്ത് വിചാരിക്കും, എനിക്ക് കൃത്യമായി ഇത് പറയാൻ കഴിയില്ല എന്നിങ്ങനെ ഒരു ദുർബലമായ ധാരണ നമുക്ക് നമ്മളെ പറ്റി ഉണ്ടെങ്കിൽ ഒരിക്കലും നമുക്ക് നന്നായി മറ്റുള്ളവരുടെ മുമ്പിൽ സംസാരിക്കാൻ കഴിയില്ല. രണ്ട്, മറ്റുള്ളവർ നൽകുന്ന അഭിനന്ദനങ്ങൾ വിശ്വസിക്കാൻ നമ്മൾ തയ്യാറാവാത്തതാണ്. നമ്മുടെ അഭിപ്രായങ്ങൾ നല്ലതാണ്, നമ്മുടെ പ്രസംഗം നല്ലതാണ് എന്നൊക്കെ ആളുകൾ പറയുന്നത് സത്യത്തിൽ അത് നന്നായിട്ടല്ല, നമ്മളെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയാണ്, അല്ലെങ്കിൽ കളിയാക്കി പറയുന്നതാണ് എന്നൊരു ധാരണ നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഒരഭിപ്രായം പറഞ്ഞത് അല്ലെങ്കിൽ ഒരു പ്രസംഗം പറഞ്ഞത് നന്നായിരുന്നു എന്ന് മറ്റുള്ളവർ പറഞ്ഞത് ശരിക്കും അത് നന്നായിട്ടല്ല എന്ന ചിന്തയിൽ പിന്നീട് ഒരു അഭിപ്രായ പ്രകടനത്തിന്, ഒരു പ്രസംഗത്തിന് മുതിരാൻ നമ്മൾ തയ്യാറാകുന്നില്ല. മൂന്നാമതായി, നമ്മൾ നമ്മളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. ഒരു പരിധിയിൽ കൂടുതൽ നമ്മൾ നമ്മളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. ഒരു ദിവസം മുഴുവൻ അല്ലെങ്കിൽ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും ആദ്യം മുതൽ നമ്മൾ വിലയിരുത്തുകയും കുഴപ്പമില്ല എന്ന് കാണുകയും ചെയ്യുന്നു. ഇതുപോലെ മറ്റുള്ളവരും നമ്മുടെ മുഴുവൻ കാര്യങ്ങളും ചികഞ്ഞു നോക്കിയാണ് വിലയിരുത്തുന്നത് എന്ന് നമ്മൾ ചിന്തിക്കുന്നു. ഉദാഹരണമായി, നമ്മളൊരു പ്രസംഗം പറഞ്ഞാൽ ഒന്ന് രണ്ട് ദിവസം അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തി, കാണാതെ പഠിച്ച് പല തവണ പരിശീലനം നടത്തിയാണ് ഇത് പറഞ്ഞത്, എന്നിട്ടും ഇത്രയേ നന്നായുള്ളൂ എന്നൊക്കെ ആളുകൾ വിലയിരുത്തും എന്ന ചിന്തയാണിത്. നാലാമതായി, തിരുത്തലുകളിൽ വിശ്വാസമില്ല എന്നതാണ്. മറ്റുള്ളവർ നടത്തുന്ന അഭിപ്രായ പ്രകടനങ്ങൾ അവർക്ക് തങ്ങളെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ തങ്ങളുടെ വളർച്ച ഇഷ്ടമില്ലാത്തത് കൊണ്ട് പറഞ്ഞതാണ് എന്നൊക്കെ ചിന്തിക്കുക എന്നതാണ് ഇത്. മറിച്ച് വിലയിരുത്തലുകളും തിരുത്തലുകളും ശരിയായ രീതിയിൽ ഉൾക്കൊള്ളുകയും ആവശ്യമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മളിൽ തിരുത്തലുകൾ വരുത്തുകയും വേണം.
ഇനി ലജ്ജയെ മറികടക്കാൻ നമ്മൾ എന്തു ചെയ്യണം എന്നതാണ്. ഒന്നാമതായി നമ്മുടെ ലജ്ജയെ അംഗീകരിക്കുക എന്നതാണ്. ചില സാഹചര്യങ്ങളിൽ ഞാൻ പതറിപ്പോകുന്നു എന്നത് അംഗീകരിക്കുന്നതിലൂടെ അത് തിരുത്തപ്പെടണം എന്ന ബോധ്യം നമ്മളിൽ ഉണ്ടാകുന്നു. ഈ ബോധ്യം അടുത്ത അവസരത്തിൽ കൂടുതൽ നന്നായി അഭിമുഖീകരിക്കാൻ നമ്മെ സജ്ജരാക്കുന്നു. രണ്ടാമതായി ലജ്ജ ഉളവാക്കുന്ന സാഹചര്യങ്ങൾ കണ്ടെത്തുക എന്നതാണ്. ഏതൊക്കെ അവസരങ്ങളിലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ വ്യക്തികളുടെ, അല്ലെങ്കിൽ ഏത് സമൂഹത്തിന്റെ ഇടയിൽപ്പെടുമ്പോഴാണ്, ഏത് സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഞാൻ പതറിപ്പോകുന്നത് എന്ന് തിരിച്ചറിയണം. എന്നിട്ട് ആ സാഹചര്യങ്ങളെ ബോധപൂർവം അഭിമുഖീകരിക്കാൻ പരിശ്രമിക്കുക. ആദ്യത്തെ തവണ കഴിഞ്ഞില്ലെങ്കിലും വീണ്ടും വീണ്ടും ശ്രമിക്കുന്നതിലൂടെ നമുക്ക് ആ സാഹചര്യത്തെ ഭംഗിയുള്ളതാക്കി മാറ്റാം. മറിച്ച് അതിൽ നിന്നും ഓടി ഒളിക്കുകയാണെങ്കിൽ നമ്മുടെ മരണം വരെ നമ്മൾ ഓടി ഒളിക്കുക തന്നെ ചെയ്യും. ഓർക്കുക, ആദ്യ പരിശ്രമത്തിൽ വിജയിച്ചവരുടെ എണ്ണം വളരെ കുറവാണ്. വീണ്ടും വീണ്ടും സമാന സാഹചര്യങ്ങളിൽ പരിശ്രമങ്ങൾ നടത്തുമ്പോൾ നമുക്കത് എളുപ്പമാവുകയും വിജയം എളുപ്പം കരഗതമാവുകയും ചെയ്യും. മടി ഉളവാകുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ പ്രവർത്തിക്കുന്നതിന് വിപരീതമായി പ്രവർത്തിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. അതായത് ഒരു പൊതുസമൂഹത്തെ അഭിമുഖീകരിക്കാൻ മടി തോന്നുമ്പോൾ നമ്മൾ ഏകാന്തമായ ഒരു സ്ഥലത്തേക്ക് പോകും. ആളുകളെ അഭിമുഖീകരിച്ച് സംസാരിക്കാൻ ഒരു അവസരമുണ്ടെന്ന് തോന്നലുണ്ടായാൽ നമ്മൾ അതിൽ നിന്ന് ഉൾവലിയും. ഇങ്ങനെ നമ്മൾ രൂപപ്പെടുത്തിയെടുത്ത ഉൾവലിയൽ രീതികൾക്ക് വിപരീതമായി പ്രവർത്തിക്കുകയാണ് ചെയ്യേണ്ടത്. അടുത്തതായി നമ്മുടെ വിജയം ദൃശ്യവൽക്കരിക്കുക എന്നതാണ്. ഉദാഹരണമായി ഒരു പ്രസംഗത്തിന് തയ്യാറെടുക്കുകയാണെങ്കിൽ നിങ്ങളത് നന്നായി അവതരിപ്പിക്കുന്നത്, കാണികൾ കൈയടിക്കുന്നത് ഒക്കെ മനസ്സിൽ വിഭാവനം ചെയ്ത് അതിനുവേണ്ടി തയ്യാറെടുക്കുക. നിങ്ങൾ നിങ്ങളോട് തന്നെ വ്യക്തമായി സംസാരിക്കാൻ പരിശീലിക്കുക എന്നതാണ് അടുത്ത ഘട്ടം. ഏകാന്തമായിരിക്കുന്ന അവസരങ്ങളിൽ മൂല്യമുള്ള വിഷയങ്ങളെപ്പറ്റി, ജീവിത നിലവാരത്തെപ്പറ്റി, വീക്ഷണങ്ങളെപ്പറ്റി ഒക്കെ സ്വയം സംസാരിക്കുന്നത് നിങ്ങളറിയാതെ നിങ്ങളുടെ ഉള്ളിൽ സംസാര നൈപുണി വളർത്തിയെടുക്കാൻ സഹായകമാകുന്നു. അവസാനമായി മറ്റുള്ളവരുമായി താരതമ്യം ചെയ്യാതിരിക്കുക എന്നതാണ്. ഇനി അങ്ങനെ ചെയ്യുന്നു എങ്കിൽ തന്നെ അത് നമുക്ക് ഗുണപരമായ രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുക. അതായത് അയാളുടെ മികവുകളെ അനുകരിക്കുന്നതും അതിന് ഒപ്പമെത്തുന്ന രീതിയിൽ പരിശീലനം നടത്തുന്നതുമൊക്കെ നല്ലതാണ്. അല്ലാതെ അത്രമേൽ യോഗ്യനല്ലല്ലോ ഞാൻ എന്ന ചിന്ത, ഞാൻ എന്തു ചെയ്താലും അയാളുടെ മുകളിലെത്തില്ല എന്നിങ്ങനെയുള്ള ചിന്തകൾ നമ്മെ പിന്നോട്ട് വലിക്കും.
നന്നായി സംസാരിക്കുന്നതിന് വിഘാതമാകുന്ന ലജ്ജ എങ്ങനെ മറികടക്കാം എന്നാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. മേൽപ്പറഞ്ഞ കാര്യങ്ങളെ നമുക്ക് വെറുതെ ഒന്ന് പരീക്ഷിച്ചു നോക്കാം, വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കാം. ഊതുമ്പോൾ കനൽ കൂടുതൽ തെളിയുന്നത് പോലെ കൂടുതൽ പരിശീലനങ്ങൾ നമ്മുടെ ജീവിതത്തെ കൂടുതൽ വെളിച്ചമുള്ളതാക്കട്ടെ. ഇതിന്റെ തുടർച്ച തീർച്ചയായിട്ടും അടുത്ത വീഡിയോയിൽ ഉണ്ടാവും. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക. വീണ്ടും കാണാം. നന്ദി. ശുഭദിനം.